ഞാൻ മൂന്ന് പ്രാവശ്യം ഇലക്ഷന് നിന്നു കഴിഞ്ഞ പത്ത് കൊല്ലത്തിനകത്ത്. എപ്പോഴും തുടക്കത്തിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥി ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ രണ്ട് വാചകമൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യണേന്ന് പറയും, പോകും. എന്നാൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഇങ്ങോട്ട് സ്ഥാനാർത്ഥിയുടെ നേരെ ചോദ്യങ്ങൾ ചോദിച്ചവർ കശുവണ്ടി തൊഴിലാളികളും കലാകാരന്മാരുമാണ്. മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞ ഇനി രണ്ട് സെഷനുണ്ട്, അതുകൊണ്ട് രണ്ട് മിനിറ്റ് മാത്രമേ പ്രസംഗിക്കാവൂന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ് മൂന്നാക്കി. കാരണം മറ്റേതെങ്കിലും സന്ദർഭമാണെങ്കിൽ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും സംസാരിച്ചോളാമെന്ന് പറയും. പക്ഷേ കശുവണ്ടി സംബന്ധിച്ചിടത്തോളം കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ആകുമ്പം രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു വിഷമമാവും. എൻ്റെ തലമുറ ഒരു പ്രത്യേക തരത്തിലുള്ള തലമുറയാണ്. ഒരുപാട് കാര്യങ്ങൾ ഒരിക്കലും നടക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും കാണാൻ സാധിക്കുകയും ഒരുപാട് ഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ പിൽക്കാലത്ത് കാണാതിരിക്കുകയും ചെയ്ത ഒരു തലമുറയാണ് എൻ്റെത്. ഞാനിത് പറയാൻ കാരണം കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഹബ്ബായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ. ഒന്ന് കലയുടെ ഹബ്ബ്, രണ്ട് കശുവണ്ടിയുടെ ഹബ്ബ്. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാവിലെ സ്കൂളിൽ പോകാൻ എഴുന്നേൽക്കുന്നത് തന്നെ എൻ്റെ വീട്ടിൻ്റെ മുമ്പിലൂടെയുള്ള ബഹളം കേട്ടിട്ടാണ്. ഉത്സവത്തിന് പോകുന്ന പ്രതീതിയോടെ അമ്മമാരും സഹോദരിമാരും കശുവണ്ടി ഫാക്ടറിയിൽ, കശുവണ്ടി ഫാക്ടറി എന്നല്ല, അണ്ടി ആപ്പീസിലേക്ക് പോകുന്ന ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അത്രമാത്രം ആവേശത്തോടെ സന്തോഷത്തോടെ ജോലിക്ക് പോകുന്ന ഒരു തലം, ഒരു അമ്മമാരെയും സഹോദരിമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കൊല്ലത്ത് ഒരുപാട് ഉത്സവങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ എല്ലാ ആഴ്ചയിലും ശമ്പളം കിട്ടുന്ന ദിവസം എല്ലാ കശുവണ്ടി ഫാക്ടറിയുടെയും മുമ്പിൽ വലിയ ബിസിനസ്, തുണി, മറ്റുള്ള ഫർണിച്ചർ, അത് ഇതുമെല്ലാം വിൽക്കുകയും വിൽക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു കാഴ്ചയും എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ കലയും. ഞാൻ മൂന്ന് പ്രാവശ്യം ഇലക്ഷന് നിന്നു കഴിഞ്ഞ പത്ത് കൊല്ലത്തിനകത്ത്. എപ്പോഴും തുടക്കത്തിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥി ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ രണ്ട് വാചകമൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യണേന്ന് പറയും, പോകും. എന്നാൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഇങ്ങോട്ട് സ്ഥാനാർത്ഥിയുടെ നേരെ ചോദ്യങ്ങൾ ചോദിച്ചവർ കശുവണ്ടി തൊഴിലാളികളും കലാകാരന്മാരുമാണ്. എന്തുകൊണ്ട് ഞങ്ങൾ കണ്ടതാണ്, എന്തുകൊണ്ട് കൊല്ലത്തിനിത് സംഭവിച്ചു? ആദ്യം തന്നെ പറയാം, അങ്ങനെ ഒരുപാട് പ്രാവശ്യം പല സന്ദർഭങ്ങളിലും നിയമസഭയിലും അല്ലാതെയും എല്ലാം പറഞ്ഞത് കൊണ്ട് പതിനാല് ജില്ലകളിൽ സാംസ്കാരിക സമുച്ചയം നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൽ കൊല്ലം വന്നു. ഇപ്പോഴും ഈ പ്രകൃതിയുടെ ഒരു നിയോഗം പോലെ കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം നിറവേറ്റുന്ന തരത്തിൽ കല തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഗംഭീരമായ ഒരു സാംസ്കാരിക സമുച്ചയം, അതും ഗുരുവിൻ്റെ പേരിൽ വന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് കൊല്ലം. അതുകൊണ്ടാണ് അത് ഒരു പരിധി വരെ ഇവിടെ എത്രയോ കലാപരിപാടികൾ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ മന്ത്രി എന്നോട് പറയുമായിരുന്നു, ശ്രീരാമചന്ദ്രൻ്റെ അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് മുന്നൂറിനും നാനൂറിനും ഇടയ്ക്കുള്ള കോടി രൂപയ്ക്ക് വിലമതിക്കുന്ന ഒരു മ്യൂസിയം, ഒരു ആർട്ട് ഗാലറി ഇവിടെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കലയ്ക്ക് ഇതിനപ്പുറത്തൊരു ഉണർവില്ല. കശുവണ്ടിയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ ആ കാലഘട്ടത്തിൽ ഇതേപോലുള്ള തൊഴിലാളികൾ മാത്രമല്ല, മുതലാളിമാരും അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. എൻ്റെ ഓർമ്മയിൽ ഫോറിൻ കാറുകൾ കാണാൻ വേണ്ടി കേരളത്തിലെയോ ഇന്ത്യയിലെയോ തന്നെ പല കാറ് കുതുകികളും കൊല്ലത്ത് വരുമായിരുന്നു. കൊല്ലം കൊല്ലത്തിൻ്റെ നിരത്തുകളിലൂടെ ഓടു ഓടുന്ന ഫോറിൻ കാറുകൾ കണ്ടിട്ട് ഇതൊരു വിദേശ രാജ്യമാണോ എന്ന് വരെ സംശയിക്കുന്ന തരത്തിൽ അത്ര പ്രൗഢഗംഭീരമായ ഒരു ജീവിതം മുതലാളിമാരും നയിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ കോൺക്ലേവിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് കശുവണ്ടി മേഖലയെ തിരിച്ചു കൊണ്ടുവരണം. അതിനുവേണ്ടി എന്തെല്ലാം ഒരു ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റും, ഒരു ബോർഡിന്, കോർപ്പറേഷന് ചെയ്യാൻ പറ്റും, അത് അനുസരിച്ചുള്ള മുന്നോട്ടുള്ള ഗംഭീരമായ ഒരു ചുവടുവയ്പ്പാണ്. നേരത്തെ സമുച്ചയത്തിൻ്റെ കാര്യം പറഞ്ഞത് കണക്ക് പ്രകൃതി ഒരു നിയോഗമുണ്ട്. കാര്യം ഈ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച അമ്മമാരും സഹോദരിമാരുടെയും മനസ്സിനകത്തുള്ള ആഗ്രഹം തീർച്ചയായിട്ടും സബലീകരിക്കപ്പെടണം, പെടും. ഇവിടെ ചുട്ട് തല്ലി കഴിക്കുന്ന അണ്ടിപ്പരിപ്പിനെ കുറിച്ച് ബാലഗോപാൽ sakhavu പറഞ്ഞു, മന്ത്രി പറഞ്ഞു. അതിൻ്റെ വ്യത്യാസം കൊല്ലംകാർക്ക് ശക്തമായി വളരെ വ്യക്തമായി മനസ്സിലാവും. നമ്മളൊരു കൺ ഒരു അണ്ടിപ്പരിപ്പ് ഇരിക്കുന്ന കണ്ടില്ല, ഇപ്പോൾ എവിടെ പോയാലും അണ്ടിപ്പരിപ്പാണ്. പ്രത്യേകിച്ചും എം എൽ എ എന്ന് പറഞ്ഞ ആ ഇതിൽ വന്നതിന് ശേഷം യോഗം തുടങ്ങാൻ പത്ത് മിനിറ്റ് എടുക്കും, ഒന്നിരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അണ്ടിപ്പരിപ്പാണ്. ഒരു പ്ലേറ്റിനകത്ത് അണ്ടിപ്പരിപ്പ് കൊണ്ടുവരും, കാണുമ്പം തന്നെ അറിയാം ഇത് കഴിക്കണോ വേണ്ടയോ. അത് കൊല്ലംകാരുടെ പ്രത്യേകതയാണ്. ഇപ്പോൾ അത് മെക്കനൈസ് ചെയ്തെങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും പ്രീമിയം നട്ട്സ് നമ്മളിപ്പം കേരളത്തിൽ വരുന്ന ആൾക്കാർക്ക് കഥകളിയുടെ രൂപം കൊടുക്കും, ആറന്മുള കണ്ണാടി കൊടുക്കും. അതേപോലെ ചുട്ടു തല്ലിയ അണ്ടിപ്പരിപ്പും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവരതിന് തിരിച്ച് അത് മേടിക്കാൻ വേണ്ടി വരുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൊല്ലംകാരനാണ് ഞാൻ. നമ്മൾ കഥകളി നാലഞ്ച് മണിക്കൂർ ആറേഴ് ദിവസമൊക്കെ കണ്ടെങ്കിൽ മാത്രമേ, അതുകൊണ്ട് കഥകളിക്ക് വലിയൊരു അപജയം വന്നു. കഥകളി ക്യാപ്സ്യൂളാക്കിയപ്പോൾ പലരും വിദേശികൾ കണ്ട് ഇത്രയും മനോഹരമായ ഒരു കല, കേരളത്തിൻ്റേത് മാത്രമായിട്ടുള്ളൊരു കല, ആ ക്യാപ്സ്യൂള് കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ കേരളത്തിലേക്ക് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ക്യാപ്സ്യൂൾ വേണ്ട, ഞങ്ങൾക്ക് ഒറിജിനൽ കാണണം. ഇത് തന്നെയാണ് കശുവണ്ടിയുടെ ഒരു മന്ത്രം അല്ലെങ്കിൽ ഒരു ഫോർമുല. ആ തരത്തിൽ നമ്മൾ തിരിച്ചു പിടിക്കും. മേഴ്സിക്കുട്ടിയമ്മ നോക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷത്തോട് ഈ കോൺക്ലേവും ഇതിൻ്റെ ഇനി അങ്ങോട്ടുള്ള കശുവണ്ടി മേഖലയുടെ വളർച്ചയും സ്വപ്നം കണ്ടുകൊണ്ടൊരു കൊല്ലംകാരൻ, കൊല്ലം എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ആദരണീയനായ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ കെ എൻ ബാലഗോപാൽ, ബഹുമാന്യനായ മുഖ്യാതിഥി വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്, പ്രിയപ്പെട്ട കശുവണ്ടി വികസന corporation chairman Shri S Jayamohan, Shri M Mukesh M L A, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, കശുവണ്ടി വ്യവസായ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, കശുവണ്ടി വ്യക്തമായിട്ടും ഈ നാട്ടിൽ എല്ലാ അർത്ഥത്തിലും കൃഷി ചെയ്തു എന്നൊന്നും നമ്മൾ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. എന്നാൽ തന്നെ ഇത് സംബന്ധമായിട്ട് കാലാകാലങ്ങളിൽ പല ദേശങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കൊല്ലം ഒരു അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇവിടെ നടത്തിയിട്ടുള്ള പ്രോസസ്സിങ്ങും സംസ്കരണവും മറ്റു കാര്യങ്ങളും ചെയ്തുകൊണ്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും ഈ വ്യവസായ രംഗത്ത് കുറച്ച് ആശങ്ക തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. പഴയകാലത്തെ പ്രതാപത്തോടുകൂടി പ്രവർത്തിച്ചിരുന്ന ചില കശുവണ്ടി ശാലകൾ കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു പോവുകയോ മാഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ പുതിയ രീതിയിലുള്ള സംസ്കരണവും ആധുനികവൽക്കരണവും എല്ലാം തന്നെ സ്വായത്തമാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള സ്ഥാപനങ്ങളുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ക്രോപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിങ്ങും അതിൻ്റെ മൂല്യവർദ്ധനവും ലക്ഷ്യമാക്കി നമ്മൾ നീങ്ങുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആധുനികവൽക്കരണം, തൊഴിലാളികളുടെ തൊഴിലിനെ കഴിയുന്നതും ബാധിക്കാതെ തന്നെയുള്ള ആധുനികവൽക്കരണവും മൂല്യവർദ്ധനവ് ലക്ഷ്യമാക്കിക്കൊണ്ട് കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായിട്ട് സ്വകാര്യ മേഖലയിലും ഒരു പരിധിവരെ കശുവണ്ടി വികസന കോർപ്പറേഷനുമൊക്കെ നടത്തിയിട്ടുള്ള വാല്യൂ അഡീഷൻ എന്ന കാര്യവും, കൂടാതെ ലോകത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്നെല്ലാമുള്ള വെല്ലുവിളികൾ, സംസ്ഥാന രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വെല്ലുവിളികളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പ്രൈസിങ് കൃത്യമായിട്ടുള്ള അതിൻ്റെ വിലയെ സംബന്ധിച്ചും നിലവാരത്തെ സംബന്ധിച്ചുമുള്ള വ്യക്തമായ കാഴ്ചപ്പാട് നമുക്കുണ്ടാവാതെ പാരമ്പര്യം മാത്രം പറഞ്ഞിരുന്നത് കൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല. കാലാകാലങ്ങളായിട്ടുണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പലപ്പോഴും എനിക്ക് എൻ്റെ ഓഫീസിൽ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തൽഫലമായിട്ട് നമുക്ക് ബാങ്കുകളുമായി സംബന്ധമായിട്ടുള്ള കുടിശ്ശികകളും പ്രശ്നങ്ങളുമുണ്ട്. ബാങ്കുകൾ നടത്തുന്ന നടപടികൾ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. എന്നാൽ ഒരു പരിധിക്കപ്പുറം സർക്കാരുകൾക്കും ബാങ്കുകളുടെ നടപടികളിൽ ഇടപെടാൻ സാധിക്കുകയില്ല. അതേസമയം ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞു വരുമ്പോൾ അത് കഴിയുന്നത്ര പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയും വേണം. പിന്നെയും പിന്നെയും അവധി ചോദിച്ചു വാങ്ങുവാൻ ഒരു പരിധിക്കപ്പുറം സാധിക്കുകയില്ല എന്ന് വ്യക്തമായ ഒരു കാഴ്ച നമുക്ക് വേണം. അല്ലാത്ത പക്ഷം എന്താണ് ഉണ്ടാവുന്നത് പറഞ്ഞാൽ, നമ്മളീ പറഞ്ഞതുപോലെ മൃതപ്രായമായി പോയ ഒരു ആളെ പിന്നെയും പിന്നെയും അവശനിലയിലേക്ക് എത്തിക്കുവാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അതിനപ്പുറത്ത് കൃത്യമായിട്ടുള്ള പുതിയ വ്യതിയാനങ്ങൾ, കാഴ്ച പുതിയ കാഴ്ചപ്പാടുകളോടുകൂടി പുതിയ ഉൽപ്പന്നങ്ങളും മെച്ചപ്പെട്ട അന്തരീക്ഷവും തൊഴിലാളികൾക്ക് തൊഴിൽ സ്ഥിരതയും എല്ലാം നൽകിക്കൊണ്ട് കാഷ്യൂ കോർപ്പറേഷനും കാപ്പെക്സും ചെയ്യുന്ന പങ്കാളിത്തത്തിനും എല്ലാം അപ്പുറം ഗണ്യമായിട്ടുള്ള ഒരു പങ്കാളിത്തം സ്വകാര്യ മേഖലയിൽ നിന്നും സംയുക്ത മേഖലയിൽ നിന്നും ജോയിൻറ്റ് സെക്ടറിൽ നിന്നും ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ മുൻകാലത്ത് നഷ്ടപ്പെട്ടു പോയ ആ തരത്തിലുള്ള കശുവണ്ടി പരിപ്പും കശുവണ്ടിയുടെ ഒരു പ്രോസസ്സിങ്ങും അതിൻ്റെ രുചിയും അതിൻ്റെ വിപണിയും എല്ലാം തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. ഇന്നിവിടെ നടക്കുന്ന ചർച്ചകളെല്ലാം തന്നെ അതിന് എല്ലാ അർത്ഥത്തിലും വെളിച്ചം വീശുമെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് ഗണ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം ഈ മേഖലയിലേക്ക് നൽകിയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയാം. ഏറ്റവും ഒടുവിൽ എഴുപത് ലക്ഷം രൂപ കൊടുത്ത കാര്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറയുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കണം, ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മറ്റുള്ള ഇടങ്ങളിൽ നിന്ന് ഈ രാജ്യത്ത് തന്നെ കിഴക്കൻ തീരത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിലെല്ലാം ഫാക്ടറികളും മറ്റുമായി കഴിഞ്ഞൊരു സാഹചര്യത്തിൽ എങ്ങനെ ദേശിംഗ നാട്ടിൻ്റെ പാരമ്പര്യം നിലനിർത്താൻ സാധിക്കുമെന്നതിനെപ്പറ്റി ഗണ്യമായ ഒരു വീണ്ടും വിചാരം ഉണ്ടാവണമെന്ന അപേക്ഷയോടുകൂടി ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.